നമസ്കാരം, ഗ്രോ ആൻഡ് ബ്ലൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സാധാരണ അഗ്ലോണിമ പ്ലാന്റ്സിലൊക്കെ കാണുന്ന ഇലപ്പേൻ എങ്ങനെ നീക്കം ചെയ്യാമെന്നുള്ള വീഡിയോ കാര്യങ്ങളാണ് പറയുന്നത്. അത് ഞാൻ എൻ്റെ ഈ പ്ലാന്റിൽ ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി ശല്യം ഉണ്ടായിരുന്നു. അത് ദേ ഇങ്ങനെയൊക്കെയാണ് ഇലപ്പേൻ വരുന്നത്. ഈ ഒരു ബ്രൗൺ കളറിൽ ഇങ്ങനെ ഈ വര വര പോലെ കാണുന്നതാണ്. നിറച്ചും ഇതിൻ്റെ താഴെയുള്ള ഇലകളിലൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിൻ്റെ താഴെയുള്ള ഇലയൊക്കെ കുറേ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിൻ്റെ സ്റ്റെമ്മിലൊക്കെ കണ്ടോ, ഇതൊക്കെ ഇലപ്പേനിൻ്റെ ശല്യമായിരുന്നു ഇതൊക്കെ. ഇപ്പോൾ ഇതുണ്ടതാ ഇവിടെ കാണുന്നതൊക്കെ ഇലപ്പേനിൻ്റെ ഇതായിരുന്നു. ഇങ്ങനെയാണ് അഗ്ലോണിമ പ്ലാന്റ്സിൽ വരുന്നത്. ആകെ ഇതിന് വരുന്ന ഒരു പ്രശ്നം ഇതാണ്. അതപ്പോൾ ചെയ്യേണ്ട ഒത്തിരി ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ ആ ഇല കട്ട് ചെയ്ത് കളയുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മുകളിലേക്കൊക്കെ ഉള്ള ഇലകളിൽ കുറച്ചൊക്കെ ഉള്ളൂവെങ്കിൽ ചെയ് ഞാൻ പിന്നെ ഇത് ഒഴിവാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പെസ്റ്റിസൈഡാണ് ഞാൻ യൂസ് ചെയ്തത്. ഇത് ഞാൻ ഓൺലൈൻ മേടിച്ചതാണ്, ഒരു യൂട്യൂബ് വീഡിയോയിൽ തന്നെ കണ്ടിട്ട് മേടിച്ചതാണ്. മേടിച്ച് ഉപയോഗിച്ചിട്ട് തൃപ്തി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നത്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഇതിൽ five M L one litre വെള്ളത്തിൽ മിക്സ് ചെയ്യാനാണ് എഴുതിയേക്കണത്. ഞാൻ ഒരു സാധനം ഇതിനകത്ത് പറയുന്ന ക്വാണ്ടിറ്റി എടുക്കില്ല, കുറച്ച് കുറവായിട്ടേ എടുക്കുകയുള്ളൂ. ഇനി കൂടി പോയിട്ട് നമുക്ക് ഫസ്റ്റൊക്കെ യൂസ് ചെയ്യുമ്പം നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോവില്ല. അപ്പം ഞാൻ എപ്പോഴും ആ അളവിലും കുറച്ചേ എടുക്കുക. ഇത് ഫൈവ് എം എൽ ആണ് വൺ ലിറ്ററിൽ. ഇത് ഒരു എം എൽ വൺ ലിറ്റർ വെള്ളം കൊള്ളുന്ന ബോട്ടിലാണ്. അതിലേക്ക് ഞാനിതങ്ങ് ഒഴിച്ച് ഇത് വെച്ച് അടച്ചിട്ട് നന്നായിട്ടങ്ങ് കുലുക്കണമെന്ന്. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറൊരു ലൈറ്റ് വൈറ്റ് കളറായിട്ട് വരും. ഒരു ചെറിയ മിൽക്കിൻ്റെ ഒരു സ്മെല്ലും ഉണ്ടാവും. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കഴിയുന്നതും ഗ്ലൗസ് ഉപയോഗിക്കുക. ഇതൊരു കെമിക്കലാണ്. ഇത് വീഡിയോയിൽ കണ്ടത് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. കയ്യിലൊക്കെ ആയാലും എനിക്ക് ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാണ്ടാണ് ഇത്രയും ചെയ്തിരുന്നത്. പക്ഷേ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളതൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യും. ഞാനത് ചെയ്യണത് ആ ഏറ്റവും അടിയിൽ തൊട്ട് ഈ സ്റ്റെം തൊട്ട് ഞാൻ മൊത്തത്തിലങ്ങ് സ്പ്രേ ചെയ്യും. അത് കഴിഞ്ഞ് ചുറ്റും ഓരോ ഇലയുടെയും അടിയിലും അതിൻ്റെ മുകൾ ഭാഗത്തും ഒക്കെ സ്പ്രേ ചെയ്യും.
ഓരോ ഇലയിലും നമ്മൾ അടിച്ചു കൊടുക്കണം. ഇത് ഉള്ള പ്ലാന്റിൽ ആ പുതിയ പ്ലാ ലീഫ് വന്നേക്കണേലൊന്നും ഇല്ല എങ്കിലും നമ്മളൊന്ന് അടിച്ചു കൊടുക്കണം നല്ലത്. ഇത് ഇവിടെ ഒരു പാട് ഇവിടെ കാണുന്നുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ആ പ്ലാന്റ് കുറേ കഴിയുമ്പോഴൊക്കെ പ്ലാന്റ് ഉണങ്ങി ഇതായിപ്പോവും, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് കൂടുതലിങ്ങനെ അടിഭാഗത്താണ് ഇത് കാണാറ്. ചില ലീഫിൽ മുകൾ ഭാഗത്തും കാണുന്നുണ്ട്. പിന്നെ പിന്നെ ചെയ്യണത് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു തുണി നനച്ചിട്ട് ഞാൻ നന്നായിട്ടങ്ങ് അമർത്തി തുടയ്ക്കും. അപ്പോൾ എന്തെങ്കിലും ഇതിനകത്തുള്ളതൊക്കെ മാറിക്കോളും. വെള്ളീച്ച, പിന്നെന്താ മുഞ്ഞ, അത് വേറെ പ്ലാന്റുകളിലാണ് മുഞ്ഞയുടെ ഒക്കെ ശല്യം വരിക. അഗ്ലോണിമയിൽ സാധാരണ ഇലപ്പേൻ്റെ ശല്യമാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇതിങ്ങനെ മൊത്തം അങ്ങോട്ട് നന്നായിട്ടങ്ങ് തുടയ്ക്കും. എല്ലാ എല്ലാ ഇലകളും ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് ഒരു മാസം മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഇതിങ്ങനെ ഫുള്ള് പോകുന്നവരെ ഒന്ന് രണ്ട് തവണയെങ്കിലും ഒന്ന് അങ്ങനെ സ്പ്രേ ചെയ്യാറുണ്ട്. എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, ഫുൾ ക്വാണ്ടിറ്റി എടുക്കാണ്ട് വൺ എം എൽ കുറച്ചെടുക്കാം. നമ്മൾ എപ്പോഴെങ്കിലും ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അല്പം ഒന്ന് കൂടിപ്പോയാലും അപ്പോൾ പ്രശ്നമാവില്ലല്ലോ കുറച്ചെടുത്താൽ. ഫൈവ് എം എൽ കറക്റ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിന് മേലെ കയറിപ്പോകും, പിന്നെ അത് കളയണം. ഇങ്ങനെ ഓരോ ഇലയും നമ്മൾ ശ്രദ്ധിച്ച് തൂത്തെടുക്കണം. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഫുള്ളും ഇത് വന്ന പ്ലാന്റിൻ്റെ ലീഫ് എല്ലാം നമ്മളിങ്ങനെ തുടച്ചെടുക്കണം. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഈ ലീഫിലുണ്ട് ചെറുതായിട്ട്. ഇത് ഈ വര പോലെ കാണുന്ന ബ്രൗൺ കളർ കാണുന്നത് ആണ് ഇലപ്പേൻ്റെ ശല്യം കാണുന്നത്. ഇത് നിറച്ചുണ്ടായിരുന്നു, ഞാനിങ്ങനെ ആക്കി നന്നാക്കി എടുത്തതാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് ഇതിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്ലാന്റിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് നിന്നുള്ള പ്ലാന്റുകളെല്ലാം മാറ്റി വയ്ക്കാൻ നോക്കുക. ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് ആ കൂടുതലുള്ള ലീഫൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇത് ഒന്നുകൂടി, ഇപ്പം നമ്മളെല്ലാം തുടച്ചെടുത്ത് കഴിഞ്ഞല്ലോ, അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇതേപോലെ തന്നെ ഓരോ ലീഫിൻ്റെ അടിയിലും ഒന്നുകൂടി സ്പ്രേ ചെയ്യുക. അപ്പോഴാണ് ഒന്നുകൂടി നന്നായിട്ട് എഫക്റ്റ് ഉണ്ടാവുക. ഓരോ ഇലയുടെ അടിയിലും ഒരില വിട്ടുപോയാൽ നമ്മൾ അതിൽ പിന്നെ ഇരുന്നിട്ട് പിന്നെ പുതിയ ലീഫ് വരുന്നതിലേക്കും ഒക്കെ ഇത് സ്പ്രെഡാവും. ഇത് പെട്ടെന്ന് സ്പ്രെഡാവുമെന്ന് എനിക്ക് തോന്നണത്. ഇതിൻ്റെ അടുത്തിരുന്നൊരു പ്ലാന്റിലേക്കും വന്നായിരുന്നു, പക്ഷെ അത് ഞാൻ പെട്ടെന്ന് അതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അത് ഓക്കെ ആയിട്ടുണ്ട്. ഇത് അറിയാതെ ആയിപ്പോയി, അത് കാരണമാണ് ഇത്രയും ലീഫുകളിലേക്കൊക്കെ വന്നത്. പിന്നെ അഗ്ലോണിമയിൽ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അത് ചെറിയ പ്ലാന്റിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിനും ഞാൻ എല്ലാത്തിനും ഇതിനകത്ത് ദേ ചെറിയ പുതിയ ലീഫ് വന്നതിലും ഉണ്ട്, അതിലൊക്കെ ഞാനിങ്ങനെ ഇതടിച്ചിട്ട് ഇതേപോലെ തന്നെ തുണി വെച്ച് വൈപ്പ് ചെയ്തെടുക്കും. ഇപ്പം ഏതിലും ഏത് ചെടികളിലാണെങ്കിലും ഇങ്ങനെ വരുന്നതിനൊക്കെ ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. കുരുടിപ്പിനും എനിക്ക് നല്ലതായിട്ടാണ് തോന്നുന്നത്. ഏത് ചെടിയും കുരുടിച്ച് പോകുന്നതിനൊക്കെ അതിനകത്തും ഒരു തരം ഫംഗസോ അങ്ങനെ എന്തൊക്കെയോ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പ്ലാന്റ് കുരുടിച്ച് പോകുന്നത്. അപ്പം അതിനും എല്ലാത്തിനും ഇത് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് പല കാര്യങ്ങൾക്കും ഇത് തന്നെ. ഞാൻ ഇതേ മെഡി മരുന്ന് തന്നെ ഇലപ്പേൻ, വെള്ളീച്ച, പിന്നെ പ്ലാന്റ് കുരുടിക്കുന്നത്, ഇതിനെല്ലാത്തിനും തന്നെ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. തൃപ്തിയായിട്ടാണ് തോന്നുന്നത്. നമ്മളിത് ഫൈവ് എം എൽ ആണ് ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അത് എപ്പോഴും യൂസ് ചെയ്യേണ്ട, ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ യൂസ് ചെയ്യാം. എനിക്ക് നല്ല തൃപ്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ചെയ്യേണ്ട രീതിയും ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. Thank you.